രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്, രണ്ടാം എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്, ഒട്ടൊക്കെ ഒന്നാം എൽ ഡി എഫ് സർക്കാരിൻ്റെ അവസാന കാലത്തും കേരളത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. അത് അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. കാരണം പ്രതിപക്ഷ യുവജന സംഘടനയാണ്. പ്രതിപക്ഷത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന വിഭാഗമാണ് യൂത്ത് കോൺഗ്രസ്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങൾ ഏറ്റെടുക്കുക, വലിയ സമരങ്ങൾ സംഘടിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മാധ്യമ ശ്രദ്ധ നേടും. മാധ്യമ ശ്രദ്ധ നേടിയാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ, പ്രതിപക്ഷ സംഘടനാ പ്രവർത്തകർക്കിടയിൽ അവർ ഹീറോ ആയി മാറും. അങ്ങനെ വലിയ പ്രാധാന്യം ലഭിക്കുന്നവരായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ മാറിയിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, യൂത്ത് ലീഗ്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതാക്കളെല്ലാം വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറുകയും ചെയ്തിരുന്നു. Rahul Mamkootathil, Shafi Parambil, P T Balram, Mathew Kuzhalnadan, Abin Varkey, Muslim Youth ലീഗിൻ്റെ P K Firoz, K A Shaji, അങ്ങനെയുള്ള നേതാക്കളെല്ലാം മാധ്യമ ശ്രദ്ധ നേടുന്നതും അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം അവർ ബോധപൂർവം സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കാനാവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തിരുന്നു. മാത്യു കുഴൽനാടനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നിരന്തരം ഇൻ്റർവ്യൂ നൽകുകയും അതൊക്കെ പെയ്ഡാണ് എന്ന വിമർശനം അന്ന് തന്നെ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ അവരുടെ സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൽ ഒട്ടൊക്കെ അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന്, മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പ്രതിപക്ഷ നേതാവ് v d satheesan നൽകിയ പിന്തുണയുണ്ട്. v d satheesan നൽകിയ പിന്തുണ മാത്രമല്ല, സഹായമുണ്ട്. പ്രധാനപ്പെട്ട വേദികളിലെല്ലാം യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പ്രാധാന്യം നൽകുക, തെരഞ്ഞെടുപ്പുകളിൽ ജനകീയ വേദികളിലൊക്കെ പരമാവധി യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പ്രാതിനിധ്യം നൽകുക, അങ്ങനെ ഒരു യുവജന വിഭാഗത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ, അവരെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ മുന്നണി പോരാളികളായി മാറ്റുവാൻ കഴിഞ്ഞിരുന്നു പ്രതിപക്ഷ നേതാവ് v d satheesan. പ്രതിപക്ഷ നേതാവിന് അത് വലിയ മുതൽക്കൂട്ടായി മാറുകയും ചെയ്തിരുന്നു. Team U D F, team Congress എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ ഈ യുവജന നേതാക്കളും ഒന്നിച്ച് അണിനിരന്നാണ് മുന്നോട്ട് പോയത്. ബൈ ഇലക്ഷനുകളിൽ നാം അത് കണ്ടതാണ്. ഒറ്റക്കെട്ടായി യുവജന നേതാക്കളും പ്രതിപക്ഷ നേതാവും ഒന്നിച്ച് നിന്ന് പോരാടുന്നത് വലിയ ആവേശമാണ് കോൺഗ്രസ് നേതാക്കളിൽ അതുണ്ടാക്കിയത്. അത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും യു ഡി എഫിനുമൊക്കെ വലിയ ഉണർവ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നു. കൂടുമാറുകയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. നേരത്തെ പ്രതിപക്ഷ നേതാവിനോടൊപ്പം പ്രതിപക്ഷ നേതാവിൻ്റെ പിന്നിൽ അടിയുറച്ചു നിന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വീണു. ഇനി കോൺഗ്രസിലേക്ക്, യൂത്ത് കോൺഗ്രസിലേക്ക് തിരിച്ചു വരുവാൻ കഴിയുമോ എന്ന സംശയം പോലും ഉയർന്നു നിൽക്കുന്നു. ഷാഫി പറമ്പിൽ വി ഡി സതീശനെ കൈയൊഴിഞ്ഞ് കെ സി വേണുഗോപാലിനോടൊപ്പം പോയിരിക്കുന്നു എന്നാണ് പുതിയ വാർത്ത. അതോടൊപ്പം V T Balram V D സതീശനെ കൈയൊഴിഞ്ഞിരിക്കുന്നു. എ ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കാൻ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നു. യുവജന നേതാക്കൾ ചാണ്ടി ഉമ്മനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്നു. അങ്ങനെ കോൺഗ്രസിൽ വി ഡി സതീശനോടൊപ്പം നിന്നിരുന്ന നേതാക്കൾ വി ഡി സതീശനെ കൈയൊഴിയുന്നത് പോലെ തന്നെ വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതാവിന്റെ മുന്നണി പോരാളികളായി പ്രവർത്തിച്ചിരുന്ന യുവജന നേതാക്കളും വി ഡി സതീശനെ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു പക്ഷേ കോൺഗ്രസ്കാർ പറയുന്നത് ശരിയാണ് എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കരുനീക്കിയത് v d satheesan തന്നെയാണ് എന്നാണ്. കാരണം വി ഡി സതീശനെ ഉപേക്ഷിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അടക്കമുള്ള യുവജന നേതാക്കൾ കെ സി വേണുഗോപാൽ ഗ്രൂപ്പിലേക്ക് പോയതിൽ വലിയ ആശങ്കയും നിരാശയും ഉണ്ടായിരുന്നു വി ഡി സതീശന്. അതിൽ നിന്ന് ഉയർന്നു വന്ന പ്രതികാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നീക്കം എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുണ്ട് കോൺഗ്രസിനകത്ത്. അവരത് പ്രത്യക്ഷത്തിൽ പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാധ്യമപ്രവർത്തകരോട് അക്കാര്യം അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് മെല്ലെ മെല്ലെ പുതിയ സമവാക്യങ്ങൾ രൂപം കൊള്ളുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടത് വി ഡി സതീശനാണ്. പക്ഷേ അവിടെ നിന്നും v d satheesan മാറ്റപ്പെടുന്നു. അവിടത്തേക്ക് കെ സി വേണുഗോപാൽ വരുന്നു, മറ്റുള്ള നേതാക്കൾ വരുന്നു. അങ്ങനെ വരുമ്പോൾ ഇത്രയും കാലം പണിയെടുത്ത് വയർത്ത് അധ്വാനിച്ച് കോൺഗ്രസിനെ, യു ഡി എഫിനെ കേരളത്തിൽ മുന്നോട്ട് നയിച്ച പിണറായിക്ക് എൽ ഡി എഫിന് ബദലായി ഉയർത്തിക്കൊണ്ടുവരാൻ അഹോരാത്രം പണിയെടുത്ത ഞാനിതാ ഔട്ടാകുന്നു, പുറത്തേക്ക് പോകുന്നു എന്ന നിരാശയിൽ നിന്നാണ് v d satheesan പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങിയത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്, വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. അതെല്ലാം കോൺഗ്രസിനകത്ത് വലിയ ചേരിതിരിവിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ വി ഡി സതീശനും വി ഡി സതീശനെ പിന്തുണക്കുന്നവരും മെല്ലെ മെല്ലെ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന സ്ഥിതിയിലേക്ക് വരുന്നു. ഡി സി സി പുനഃസംഘടന വന്നപ്പോഴാണ് ഏറ്റവും ഒടുവിൽ പുനഃസംഘടനയ്ക്ക് വേണ്ടി ദില്ലിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ പോവുകയും എം പിമാരുമായി ചർച്ച നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് അത് കൃത്യമായി വെളിവായത്. കാരണം ഞാൻ വിശ്വസിച്ച, എന്നോടൊപ്പം ഉണ്ട് എന്ന് കരുതിയ ആളുകളൊന്നും തന്നോടൊപ്പമില്ല എന്ന യാഥാർത്ഥ്യം v d satheesan തിരിച്ചറിയുന്നത്. എന്ന് വെച്ചാൽ v d satheesan കോൺഗ്രസിനകത്ത് നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? വളരെ മോശമായ രീതിയിൽ രാഷ്ട്രീയ എതിരാളികളോട് പെരുമാറുക, പ്രതിപക്ഷ നേതാവിൻ്റെ പക്വത അത് കാത്തുസൂക്ഷിക്കാൻ, സമചിത്തത അത് കാത്തുസൂക്ഷിക്കാൻ തയ്യാറാകാതിരിക്കുക, യുവജന നേതാക്കളെ പോലെ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കളെ പോലെ മാധ്യമങ്ങളോട് സംസാരിക്കുക, ഇതൊക്കെ ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്ന ഒന്നല്ല. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ യു ഡി എഫിൽ പ്രതിപക്ഷ നേതാവ് എന്ന് വെച്ചാൽ വളരെ പക്വതയോടുകൂടി രാഷ്ട്രീയത്തെ, കേരളത്തിൻ്റെ പ്രശ്നങ്ങളെ നോക്കിക്കാണുന്ന ആളായിരിക്കണം. ആ നിലയിലേക്ക് ഉയരാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞില്ല എന്ന വിമർശനം യു ഡി എഫിനകത്ത്, കോൺഗ്രസിനകത്ത് ഉണ്ട്. മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പകരം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണം, v d satheesan ശരിയാകില്ല എന്ന ചർച്ച യു ഡി എഫിനകത്ത് പോലും നടന്നത്. അതെല്ലാം v d satheesan എന്ന പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെ എത്തിച്ചത്. അത് കൂടുതൽ രൂക്ഷമാവുകയാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവങ്ങൾ.